SHASTRADEEPTHI.
Nikola Tesla. ശാസ്ത്രത്തിന്റെയും ശാസ്ത്ര നേട്ടങ്ങളുടെയും വഴികളിൽ ലോകം അത്ര കണ്ട് അടയാളപ്പെടുത്താതെ കടന്നുപോയ ചില മഹാപ്രതിഭകളുണ്ട്. അവരാവട്ടെ മരണത്തിനു ശേഷവും കാലം അവരോട് കാണിച്ച പക്ഷപാതത്തിൽ യാതൊരു പരിഭവവുമില്ലാതെ അവരുടെ സ്വന്തം കർമ്മപഥത്തിൽ സ്വച്ഛമായി സഞ്ചരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. മൺമറഞ്ഞു കഴിഞ്ഞാലും അവർ തങ്ങളുടെ സംഭാവനകളുടെ ശീതളിമയിൽ എന്നും ലോകത്തോട് സംവദിച്ചുകൊണ്ടിരിക്കും. നിക്കോള ടെസ്ല എന്ന ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞൻ മൺമറഞ്ഞ് 79 വർഷം കഴിയുമ്പോഴും ശാസ്ത്രലോകത്തിന്റെ എല്ലാ ശ്രദ്ധയും ഏറ്റുവാങ്ങി തിളങ്ങി നിൽക്കുന്നതിന് പിന്നിലുള്ള രഹസ്യവും മറ്റൊന്നല്ല. 1943 ജനുവരി 7-ന് അമേരിക്കയിലെ ന്യൂയോർക്കർ ഹോട്ടലിലെ 3327-ാം നമ്പർ മുറി പതിവ് പോലെ അവിടുത്തെ ജീവനക്കാരി വൃത്തിയാക്കാനായി എത്തി. പക്ഷേ മുറി അകത്തുനിന്നും പൂട്ടിയിരുന്നു. അകത്ത് താമസിക്കുന്നയാൾ ചില്ലറക്കാരൻ അല്ലാത്തതിനാൽ അവർ അയാളെ ശല്യപ്പെടുത്താതെ തിരികെ പോയി. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അദ്ദേഹം പുറത്തു വരാത്തതിനാൽ അവർ അവിടെയുള്ള മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് ആ റൂം തുറന്നു. കഴിഞ്ഞ 9 വർഷങ്ങളായി അവിടെ ജീവിക്കുന്ന 86-കാരനായ വൃദ്ധനെ അവർ മുറിയിൽ മുഴുവൻ പരതി. ഒടുവിൽ അവർ അദ്ദേഹത്തിന്റെ ശരീരം താഴെ ഒരു മൂലയ്ക്ക് കിടക്കുന്നത് കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും ജീവന്റെ അവസാന കണികയും മാഞ്ഞു പോയിരുന്നു. അതെ, ലോകം കണ്ട ഏറ്റവും വലിയ തലച്ചോറിനുടമ, കണ്ടുപിടുത്തങ്ങൾ ശീലമാക്കിയയാൾ. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന AC current, mixer grinder പോലെയുള്ള വീട്ടുപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന കോയിൽ, റിമോട്ട് കൺട്രോളിൽ ഉപയോഗിക്കുന്ന റേഡിയോ തരംഗങ്ങൾ, ഇൻഡക്ഷൻ മോട്ടോർ, ടർബൈൻ, നിയോൺ ബൾബുകൾ എന്നിങ്ങനെ നൂറുകണക്കിന് കണ്ടുപിടുത്തങ്ങളുടെ ഉപജ്ഞാതാവ്. 800ഓളം പേറ്റന്റുകൾ സ്വന്തം പേരിലാക്കിയ പ്രതിഭ. മകൻ ജനങ്ങളെ സേവിക്കണമെന്ന വലിയ ആഗ്രഹം ടെസ്ലയുടെ പിതാവിനുണ്ടായിരുന്നു. അതിനാലാണ് അവനെ ഒരു പുരോഹിതനാക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. വൈകാതെ അന്നാട്ടിൽ കോളറ പടർന്നു പിടിച്ചു. അക്കാലത്ത് കോളറ പിടിച്ചാൽ മരണം ഏതാണ്ട് ഉറപ്പായിരുന്നു. ടെസ്ലയും മരണത്തോടടുത്തു. അവൻ തന്റെ അവസാന ആഗ്രഹമായി തന്റെ പിതാവിനോട് ആവശ്യപ്പെട്ടത് ഇതായിരുന്നു: താൻ ഈ മരണവക്ത്രത്തിൽ നിന്നും തിരിച്ചു വന്നാൽ തന്നെ ഒരു എഞ്ചിനീയർ ആകാൻ അനുവദിക്കണമെന്നും ഒരു പുരോഹിതനേക്കാൾ ഒരു എഞ്ചിനീയർക്ക് ജനങ്ങളെ സേവിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ആ പിതാവ് അതിന് സമ്മതം മൂളി. അത്ഭുതകരമായി ടെസ്ല കോളറയെ അതിജീവിക്കുകയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. പിന്നീടാണ് ഓസ്ട്രിയയിലെ ഗ്രാസ് സർവകലാശാലയിൽ അദ്ദേഹം ഗണിതം, ഭൗതികശാസ്ത്രം എന്നിവ പഠിക്കാൻ ചേരുന്നത്. എന്നാൽ പഠനത്തിനൊപ്പം തമാശയ്ക്ക് തുടങ്ങിയ ചൂതാട്ടം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ താളം തെറ്റിച്ചു. പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ അദ്ദേഹം കോളേജ് വിട്ടു. പിന്നീട് ഇലക്ട്രിക് കടകളിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് ജീവിതം പുലർത്തി. അതിനൊപ്പം ചൂതാട്ടം വഴിതെറ്റിച്ച അദ്ദേഹത്തിന്റെ ജീവിതം മെല്ലെ തിരികെ പിടിക്കാൻ ശ്രമിച്ചു. മെല്ലെ പഠനത്തിന്റെ വഴികളിൽ തിരിച്ചെത്തിയ അദ്ദേഹം പരാഗ്വ സർവകലാശാലയിൽ നിന്ന് ഫിലോസഫിയിലും പാരീസ് സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രിക് എഞ്ചിനീയറിംഗിലും ബിരുദം നേടി. അക്കാലത്ത് അദ്ദേഹത്തിന്റെ പഠന സമയം രാവിലെ 9 മണി മുതൽ രാത്രി വൈകുന്നതുവരെ ആയിരുന്നു. അന്നേ വരെ ഇലക്ട്രിക്കൽ രംഗത്തുണ്ടായിരുന്ന അറിവുകൾ മുഴുവൻ അദ്ദേഹം ഹ്രസ്വകാലം കൊണ്ട് തന്നെ സ്വാംശീകരിച്ചു.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, assistant professor, centre for science in society, CUSAT.
SHASTRADEEPTHI.